കേന്ദ്ര ബജറ്റിനെതിരെ C P I കയ്പമംഗലം കമ്മിറ്റി മതിലകം സെന്ററിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് പൂർണ്ണമായും കേരളത്തോട് വലിയ അവഗണനയാണ് കാണിച്ചതെന്നാരോപിച്ച് സി പി ഐ കയ്പമംഗലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതിലകം സെന്ററിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാർ തുലയട്ടെ, ഫാസിസ്റ്റ് സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ.
പ്രതിഷേധ യോഗം സി പി ഐ ജില്ലാ ട്രഷറർ ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തോട് അങ്ങേയറ്റം ക്രൂരമായ വിവേചനവും അവഗണനയുമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിലൂടെ പ്രകടമാക്കിയത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. ഈ നരേന്ദ്രമോദി ഗവൺമെന്റ്, ഒന്നാം നരേന്ദ്രമോദി ഗവൺമെന്റും രണ്ടാം മോഡി ഗവൺമെന്റും നമ്മുടെ ഈ കേരളത്തോട് തുടർച്ചയായിട്ടുള്ള അവഗണനയാണ് കാണിച്ചിട്ടുള്ളതെന്ന് അനുഭവങ്ങളിലൂടെ നാം
മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു.
ഒപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുന്നോട്ട് പോകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, അത്തരം പ്രക്ഷോഭത്തിൽ എല്ലാ ജനങ്ങളുടെയും നല്ലവരായ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയും സഹകരണവും ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് മാത്രം.
Assistant secretary advocate A D Sudarsanan, യുവകലാസാഹിതി ജില്ലാ president Soman Thamarakulam, A I T U C മണ്ഡലം secretary P K Rafeeq, A I Y F മണ്ഡലം സെക്രട്ടറി ശിഹാബ് കെ എ, കേരള മഹിളാ സംഘം സെക്രട്ടറി ഗീത പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിനും യോഗത്തിനും കൃഷ്ണകുമാർ വി എസ്, എം ഡി സുരേഷ് മാഷ്, C N Satheesh Kumar, C K Gopi, E K Lenin, Abdul Samad, Sunny Madhav, C K Sreeraj, Sayida Muthukoya Thangal, Suvarna Jaishankar എന്നിവർ നേതൃത്വം നൽകി.